നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ നാട്ടിലോട്ടുള്ളൊരു യാത്രയും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളും ഒക്കെയാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നല്ല മഴയാണ്. മഴ ആസ്വദിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ പോകണമല്ലേ? ദേ നോക്കിയേ, ഒമാനിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ അവധിയായാലുണ്ടല്ലോ എല്ലാവരും നമ്മുടെ കേരളത്തിലോട്ടങ്ങ് വെച്ച് പിടിക്കുമെന്നേ. കാരണം കേരളത്തിലെ ഈ മഴ ഭയങ്കരമായിട്ട് അവർ ആസ്വദിക്കുന്നുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ പലപ്പോഴും നാട്ടിലെ വീഡിയോയും ഇവിടുത്തെ വീഡിയോയും ഒക്കെ മിക്സ് ആക്കിയായിരിക്കും ഇടുന്നത്. ആരാണ് നാട്ടിൽ പോയത്, എന്തിനു പോയി, എങ്ങനെ പോയി, എപ്പോൾ പോയി, ഇതൊന്നും ചിലപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനലിൽ കൂടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ നമുക്ക് ചിലപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ എനിക്ക് നാട്ടിൽ നിന്ന് പലരും വീഡിയോസൊക്കെ എടുത്ത് സെൻഡ് ചെയ്ത് തരാറുണ്ട് കേട്ടോ, ഫുഡിൻ്റെ ആയാലും അങ്ങനെ പല കാര്യങ്ങളും. അപ്പോൾ അത് കണ്ടിട്ടായാലും ചിലർ വിചാരിക്കേ ഇതെല്ലാം നമ്മൾ തന്നെ പോകുന്നതാ, നമ്മൾ തന്നെ ഹോട്ടലിൽ പോയി കഴിക്കുന്നതാ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നതാ. അപ്പോൾ ഇതൊക്കെ തുറന്ന് പറയുമ്പോൾ ചിലപ്പോൾ എൻ്റെ വീഡിയോസ് ചിലപ്പോൾ ആരും കാണാണ്ട് വരും. എന്നാലും അതൊരു തുറന്ന് പറച്ചിലൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഒട്ടുമുക്കാൽ യൂട്യൂബേഴ്സും ചെയ്യുന്നത് ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ എന്നൊരു നിലയ്ക്ക് അവർ കിട്ടുന്ന കാര്യങ്ങളെ വെച്ചിട്ടാണ് അവർ വീഡിയോസൊക്കെ ചെയ്യുന്നത്. കൂടുതൽ പേരും അവരുടെ ലൈഫിൻ്റെ യഥാർത്ഥ സത്യങ്ങളായിരിക്കില്ല കാണിക്കുന്നത്. ഈ സ്ഥലമുണ്ടല്ലോ, ചാത്തന്നൂർ ചേന്നമത്ത് ശിവക്ഷേത്രം, അതിൻ്റെ പരിസര പ്രദേശങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഈ സ്ഥലം കുറച്ച് ആൾക്കാരുടെ ഇടയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതിനും ഈ സോഷ്യൽ മീഡിയ തന്നെയാണ്. എല്ലാവരും ഇവിടെ വന്ന് വീഡിയോ എടുക്കലും കാര്യങ്ങളും ഒക്കെയാണ്. വൈകുന്നേരമൊക്കെ ആയാൽ ഇവിടെ നല്ല തിരക്കാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു പൊങ്ങച്ചത്തിനോ അല്ലെങ്കിൽ എല്ലാവരെയും അറിയിക്കാനോ ഒന്നും വേണ്ടിയല്ല നമ്മളൊരു ചാനൽ കൊണ്ട് നടക്കുന്നതൊക്കെ. ഞാൻ അവിടെ പോയി, ഞാൻ ഇവിടെ പോയി, അല്ലെങ്കിൽ ഞാനിപ്പോൾ നാട്ടിലാണ്, അല്ലെങ്കിൽ ഞാൻ ഗൾഫിലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയല്ല. നമുക്കിത് എന്താണ് ഒരു വരുമാനം. ഒട്ടുമുക്കാൽ ആൾക്കാരും അതിനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. വളരെ അപൂർവം പേര് മാത്രമേ ഉള്ളൂ ചിലപ്പോൾ എന്താണ് എൻ്റെ കാര്യങ്ങൾ എല്ലാവരുടെ ഇടയിലോട്ട് എത്തണം, എനിക്ക് അറിയിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനൊരു സോഷ്യൽ മീഡിയ സംഭവത്തെ കൊണ്ട് നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവർ ചെയ്യുന്ന ഒട്ടുമുക്കാൽ കാര്യങ്ങളും അത് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിടുക, അതിനകത്ത് എത്രത്തോളം ഫലിപ്പിക്കാൻ പറ്റും അതിനെ അങ്ങനെ ആക്കി ഇടുക എന്നത് തന്നെ ആയിരിക്കണം. ദേ ഇത് പാലക്കാട് മലമ്പുഴ യക്ഷിയെ കണ്ടോ? മലമ്പുഴ ഡാം, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഈ മലമ്പുഴ ഡാമിൽ ഷട്ടർ തുറക്കുമ്പോൾ ഒത്തിരി പേരാണ് കേട്ടോ കാണാനായിട്ട് വരുന്നത്. ഭയങ്കര രസമാണ് കാണാനും. ഈ ശില്പിയും ഈ ശില്പവും അതിമനോഹരമാണ് അല്ലേ? ആ ശില്പിയുടെ കഴിവിനെ നമുക്ക് എന്താ പറയുക. കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച മലമ്പുഴ യക്ഷി. അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ ബാക്കി പറയാം.
നമ്മൾ എല്ലാവരും യാത്രകളൊക്കെ ചെയ്യുന്നവരായിരിക്കും. നമുക്ക് പല ആവശ്യങ്ങളായിരിക്കും ഉള്ളത്. ആ ആവശ്യങ്ങൾക്കെല്ലാം നമ്മൾ പോവും. പോകുന്ന വഴിക്ക് നമ്മൾ കാണുന്ന കാര്യങ്ങൾ ഇതൊരു തൊഴിലായി കൊണ്ടു നടക്കുമ്പോൾ നമ്മളതിനെ ശ്രദ്ധിക്കാൻ നോക്കും. അപ്പോൾ നമുക്കുള്ള മുമ്പിൽ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ കാണുകയും ചെയ്യും. നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല എങ്കിലും നമ്മൾ പോകുന്നു വരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പലപ്പോഴും വീഡിയോകളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ സഞ്ചാരി പാലക്കാട്ടുള്ള ഷെഫിള്ളയുടെ ഹോട്ടലാണ് കേട്ടോ. അവിടെ കയറിയ ഒരു ഊണ്. ഇത് പിന്നെ ഉത്രാളിക്കാവാണ്. ഉത്രാളിക്കാവ് നമ്മൾ പാട്ടിലൂടെയൊക്കെ കേട്ടിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ മനോഹരമായിട്ടുള്ള, ഞാൻ നേരത്തെ ചേന്നമത്ത് ക്ഷേത്രം കാണിച്ചല്ലോ, അതേപോലെ വരുന്ന മറ്റൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇത് വരുന്നത് തൃശ്ശൂർ ജില്ലയും ചേന്നമത്ത് ക്ഷേത്രം വരുന്നത് കൊല്ലം ജില്ലയാണ് കേട്ടോ. ഈ പച്ചപ്പ് ഇങ്ങനെ മൂടിക്കിടക്കുമ്പോൾ ഈ ക്ഷേത്രം വന്ന് കാണാൻ ഭയങ്കര സൗന്ദര്യമാണ്. പോരാത്തതിന് അതിലേക്കൂടെ ട്രെയിൻ ഇങ്ങനെ പോവേ, ഇങ്ങനെ നിൽക്കുന്ന കൂട്ടത്തിൽ തന്നെ ട്രെയിൻ ഇങ്ങനെ പോവും. പിന്നെ ഈ മലയുടെ മുകളിൽ നിന്നൊക്കെ ഉണ്ടല്ലോ മഞ്ഞ് പൊങ്ങി വരുന്നത് കാണാം. ചുരുക്കി പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര ഒരു സമാധാനം കിട്ടുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ ഈ ക്ഷേത്രവും അതിൻ്റെ പരിസരവും ഒക്കെ. രണ്ടോ മൂന്നോ ദിവസങ്ങളെടുത്ത് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വരുന്ന ഒരു വീഡിയോ ആക്കി ചിത്രീകരിക്കുകയാണ് കേട്ടോ എല്ലാവരും ചെയ്യുന്നത്, ഒട്ടുമുക്കാൽ ആൾക്കാരും. അത് കണ്ടിട്ട് അവരുടെ റിയൽ ലൈഫ് ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നത് വളരെയധികം തെറ്റും നമ്മുടെ അറിവില്ലായ്മയും കൂടിയാണ്. ഇത് വരിക്കാശ്ശേരി മന, നമ്മൾ മോഹൻലാലിൻ്റെയൊക്കെ മൂവികളിൽ കണ്ടിട്ടില്ലേ? ഇന്നിപ്പോൾ ഇത്രയൊക്കെ വിശേഷങ്ങളായിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മഴ വീണ്ടും തുടരുകയാണ്. ബാക്കി വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.